ഹായ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള നല്ലൊരു മനോഹരമായ വീടിന്റെ വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും നോട്ടിഫിക്കേഷൻ ഉടനടി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. പത്തനംതിട്ട ജില്ലയിൽ എളന്തൂർ പൈപ്പ് കനാൽ റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിന്റെ മനോഹരമായൊരു ഒരു നില വീട് വിൽപ്പനയ്ക്ക്. മൂന്ന് ബെഡ്റൂം, ഒരു വലിയ ഹാള്, കാർ പോർച്ച് തുടങ്ങിയ സൗകര്യങ്ങൾ ഈ വീട്ടിലുണ്ട്. കൂടാതെ കുടിവെള്ളത്തിനുള്ള സൗകര്യവും ഈ വീട്ടിൽ തന്നെയുണ്ട്. പിന്നെ ഒരു കാര്യം, പത്തനംതിട്ട തിരുവല്ല റൂട്ടിലേക്ക് ഇവിടെ നിന്ന് എളുപ്പത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീട് കണ്ടിട്ട് ഇഷ്ടമായി വാങ്ങാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഓണറുമായിട്ട് നിങ്ങൾക്ക് നേരിട്ടോ വാട്സപ്പ് വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീടുകളുടെയും സ്ഥലങ്ങളുടെയും വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.